നമസ്കാരം. ഒടുക്കം അമേരിക്ക ഇറക്കുമതി തീരുവ പ്രഖ്യാപിച്ചു. ഇന്ത്യക്ക് കനത്ത തിരിച്ചടിയാകുന്നതാണ് അമേരിക്കയുടെ തീരുമാനം. 26% തീരുവയാണ് ഇന്ത്യക്ക് മേൽ അമേരിക്ക ചുമത്തുന്നത്. അമേരിക്കയിലെത്തുന്ന എല്ലാ ഉൽപ്പന്നങ്ങൾക്കും 10% തീരുവയും ചുമത്തിയിട്ടുണ്ട്. അമേരിക്ക ഉൽപ്പന്നങ്ങൾക്ക് അധിക തീരുവ ചുമത്തുന്ന രാജ്യങ്ങൾക്ക് കൂടുതൽ നികുതി ചുമത്തി. ഇന്ത്യൻ ഇറക്കുമതിക്ക് 26%, ചൈനയ്ക്കെതിരെ 34%, യൂറോപ്യൻ യൂണിയൻ 20%, ജപ്പാൻ 24% എന്നീ രാജ്യങ്ങൾക്കാണ് കൂടുതൽ നികുതി ചുമത്തിയിരിക്കുന്നത്. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് അന്യായ ഇറക്കുമതി തീരുവ ഈടാക്കുന്നുവെന്നാരോപിച്ച് ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾക്കെതിരെ തിരിച്ചടി തീരുവ പ്രഖ്യാപിച്ചിരിക്കുന്നത്. വിമോചന ദിനമെന്നാണ് പ്രസിഡന്റ് donald trump ഇറക്കുമതി തീരുവ പ്രഖ്യാപിച്ച ദിവസത്തിൽ ഇതിനെക്കുറിച്ച് വിശേഷിപ്പിച്ചത്. അതേസമയം അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന എല്ലാ രാജ്യങ്ങൾക്കും 10% പകരച്ചുങ്കം ചുമത്തിയ തീരുമാനം അറിയിച്ച വാർത്താ സമ്മേളനത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെക്കുറിച്ചും അദ്ദേഹം പരാമർശിച്ചു. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടുത്ത സുഹൃത്താണെന്ന് ആവർത്തിച്ച US president Donald Trump. Indian പ്രധാനമന്ത്രി കുറച്ചു നാളുകൾക്ക് മുൻപ് എന്നെ സന്ദർശിച്ചു. അദ്ദേഹം എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്താണ്. പക്ഷേ ഞങ്ങളോട് ശരിയായി പെരുമാറുന്നില്ല. അവർ ഞങ്ങളോട് 52% ഈടാക്കുന്നു. നിങ്ങൾ മനസ്സിലാക്കണം, പതിറ്റാണ്ടുകളായി ഞങ്ങൾ അവരിൽ നിന്നൊന്നും ഈടാക്കുന്നില്ല. അതുകൊണ്ട് ഇന്ത്യക്ക് മേൽ ഡിസ്കൗണ്ട് സഹിതം 26% തീരുവ ചുമത്തുന്നുവെന്ന് trump വാർത്താസമ്മേളനത്തിൽ പറയുകയായിരുന്നു. 50% മുതൽ 10% വരെ തിരിച്ചടി തീരുവയാണ് 185 ലോകരാജ്യങ്ങൾക്ക് trump പ്രഖ്യാപിച്ചത്. തിരിച്ചടി തീരുവ പ്രഖ്യാപിച്ചതിലൂടെ US വീണ്ടും ലോകത്തിലെ മികച്ച സാമ്പത്തിക ശക്തിയായി ഉയരുമെന്നാണ് ട്രംപിന്റെ വാദം. 50% തിരിച്ചടി തീരുവ ചുമത്തപ്പെട്ട Lesotho, Saint Pierre and Miquelon എന്നീ രാജ്യങ്ങളാണ് പട്ടികയിൽ മുൻപിൽ. ഏഷ്യൻ രാജ്യമായ കംബോഡിയയ്ക്ക് 49% തിരിച്ചടി തീരുവ. ലാവോസ്, മഡഗാസ്കർ, വിയറ്റ്നാം തുടങ്ങിയ രാജ്യങ്ങളും തിരിച്ചടി തീരുവയിൽ കൈ നിറയെ കിട്ടിയ രാജ്യങ്ങളാണ്. ഇന്ത്യക്ക് 26% തിരിച്ചടി തീരുവ പ്രഖ്യാപിച്ചപ്പോൾ അയൽരാജ്യങ്ങളായ ചൈനയ്ക്ക് 34%-വും പാകിസ്ഥാന് 29%-വുമാണ് തിരിച്ചടി തീരുവ trump പ്രഖ്യാപിച്ചത്. ഭൂകമ്പത്തിന്റെ കെടുതിയിൽ വലയുന്ന മ്യാൻമറിന് 44%-വും trump പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആഭ്യന്തര യുദ്ധത്തിൽ നിന്നും കരകയറുന്ന ശ്രീലങ്കയ്ക്കുമുണ്ട് 44% തിരിച്ചടി തീരുവ. ആഭ്യന്തര യുദ്ധം രൂക്ഷമായ സിറിയയ്ക്ക് 41%-വും ഇറാഖിന് 39%-വുമാണ് പ്രഖ്യാപനത്തിലുള്ളത്. സൗഹൃദ രാഷ്ട്രമായ ഇസ്രായേലിന് 17%-വും ജപ്പാൻ 24%-വും UKക്ക് 10%-വുമാണ് തീരുവ. ഇന്ത്യൻ സമയം വ്യാഴാഴ്ച പുലർച്ചെ 1:30-ഓടെയായിരുന്നു ട്രംപിന്റെ പ്രഖ്യാപനം. തീരുമാനം US-ന്റെ സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുമെന്നും ഇത് അമേരിക്കയുടെ വിമോചന ദിനമെന്നുമായിരുന്നു ട്രംപിന്റെ അവകാശവാദം. എന്തായാലും ആഗോള ഓഹരി വിപണിയിലൊക്കെ വലിയ പ്രത്യാഘാതങ്ങളാണ് ട്രംപിന്റെ ഈ തീരുമാനത്തിലൂടെ ഉണ്ടാവുന്നത്. അതെന്തായാലും കാത്തിരുന്നു കാണേണ്ടതാണ്. തീരുവക്കാര്യത്തിൽ താൻ ദയാലുവായിരിക്കും എന്നാണ് ട്രംപ് പറഞ്ഞത്. ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥയായ യുഎസിനെ എല്ലാ രാജ്യങ്ങളും കാലങ്ങളായി ചതിക്കുകയാണെന്നാണ് ട്രംപിന്റെ അഭിപ്രായം. അധികാരത്തിലേറുന്നതിന് പിന്നാലെ കാനഡ, മെക്സിക്കോ, ചൈന എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് അധിക തീരുവ ചുമത്തി ട്രംപ് വ്യാപാര യുദ്ധത്തിന് യുദ്ധമിട്ടിരുന്നു. ഇതിന്റെ തുടർച്ചയാണ് ഇപ്പോഴത്തെ നടപടി വരുന്നത്.